ഒരു ഉത്തമ ഉദാഹരണമാണ് കേരളത്തിൻ്റെ എല്ലാ രീതിയിലും ജോലി ചെയ്ത കാശും എല്ലാത്തിനും വേണ്ടി പാവങ്ങളുടെ പടത്തലവനായിരുന്ന ഒരു മഹത്തായ വ്യക്തിയാണ്. അദ്ദേഹത്തെ കാണാൻ വേണ്ടി നിൽക്കുക, അവസാന യാത്ര ഒന്ന് കണ്ടുപോകാം.
ഒരാവേശം തന്നെയാണ്. ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുള്ള കാലം പോലെ സഖാവായിട്ടുള്ള വ്യക്തിബന്ധമാണ് വി എസുമായിട്ട്. തികച്ചും ഒരു തീരാ നഷ്ടം തന്നെയാണ് വി എസിൻ്റെ വിയോഗം. ഇതുപോലൊരു നേതാവ് ഇനി ഉണ്ടാവുമെന്ന് തന്നെ സംശയം തന്നെയാണ്. വി എസിന് തുല്യം വി എസ് മാത്രം.
ആ, അറിയാം. ഞാനാണെങ്കിൽ ബുക്കിൽ വായിച്ചിട്ടുണ്ട്. ഈ ഈ മറ്റേ ഏറ്റവും പ്രായം കൂടിയ എം എൽ എയും ആയിരുന്നു, ഏറ്റവും പ്രായം കൂടിയ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. മരിച്ചെന്നപ്പോൾ ഭയങ്കര സങ്കടം. ഉം.
വി എസ് ഇന്ന് കാണുന്ന ഈ കേരളം കേരളമായി രൂപപ്പെട്ടതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സഖാവ് v s achuthanandan. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിയാത്ത ഒരു മേഖലയും ഈ കേരള സംസ്ഥാനത്തിൽ ഉണ്ടാകില്ല, ഉണ്ടായിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വി എസിന് പകരം വയ്ക്കാൻ വേറെ ആരും തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനും അതുപോലെ ആകാൻ കഴിയില്ല എന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. വി എസിൻ്റെ വേർപാട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പൊതുവേയും കേരളത്തിന് പ്രത്യേകിച്ചും വളരെ തീരാ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം. ഞങ്ങൾ മരിക്കുന്നത് വരെ അദ്ദേഹം ഞങ്ങൾക്ക് തന്ന ആ സന്ദേശവും ആ ചെങ്കൊടിയും ഞങ്ങൾ മുറുകെ പിടിച്ചു തന്നെ മുന്നേറും എന്ന് പ്രതിജ്ഞ ചെയ്യുകയാണ്.
ഉണ്ടായിരുന്ന ആളാണ്. അത് കാണാനാണ് ഞാൻ കാത്തിരുന്ന് അവിടെ നിന്ന് ഓടി പടച്ചിട്ട് വന്നത്. അത്രയും പെട്ടെന്ന് ഓടിയത്, അന്തം വിട്ടാണ് ഓടിയത്. കഴക്കൂട്ടത്തിൽ നിന്നപ്പോൾ ഞാൻ ഓടി അവിടെ നിന്ന് വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടിട്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് ഓടി. കാരണം പെട്ടെന്ന് നമുക്ക് വന്ന് പോയാൽ കാണാൻ ഒക്കില്ലല്ലോ. അല്ലെങ്കിൽ എൻ്റെ മോൻ പറഞ്ഞ് മംഗലാപുരത്താണ് കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കാണാനായിട്ട്. അങ്ങനെ കണ്ടോളാം എന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കാണാൻ കൊതിച്ചിട്ട് വന്നത്. ഓ അതന്നെ കാണാനൊരന്തി കാണാനല്ലേ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. വിചാരിക്കുമ്പോൾ തന്നെ പിറവൊക്കെ പെരുകുന്നു. നമ്മളെ വീട്ടിലാണെങ്കിൽ എൻ്റെ ഭർത്താവാണെങ്കിൽ വന്നോളാൻ വിചാരിക്കുന്നു. കോവിലൊരു പോറ്റിയാണ്. അപ്പോഴവിടെ ചെന്നിട്ട് നട അടച്ചിട്ട് വരാമെന്നും പറഞ്ഞു. അങ്ങനെ വിളിച്ച് വിളിച്ചാണ് ഞാൻ വന്നത്. നട അടച്ചിട്ട് ഉടനെ വണ്ടിയും കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ഇങ്ങ് വരണേന്ന് പറഞ്ഞു. വന്നോളാൻ ഇരിക്കുകയാണ്. അപ്പം വരും വരും എൻ്റെ അടുത്ത് തന്നെ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. വരും. ഞാൻ മുമ്പേ ഇങ്ങ് വന്നു. പൂക്കളടങ്ങളാൻ വേണ്ടിയാണ് ഇങ്ങ് വന്നത്. ആ പിന്നെ കാണാൻ വേണ്ടിയിട്ട് എന്ത് ചോദിച്ചാൽ അപ്പൂപ്പൻ്റെ പേര് പറയുമ്പോഴേ എൻ്റെ മക്കളെ ആയിരുന്നു ആക്കാൻ. അപ്പൂപ്പനെ കാണാൻ പോണോ അമ്മ എന്ന് പറഞ്ഞ് എൻ്റെ മോൻ എന്നെ കൊണ്ടാക്കിയിട്ടാണ് പോയത്. അപ്പൂപ്പനെ കാണാൻ പോണോ അമ്മ വാന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടുപോകാൻ ആരുമില്ലല്ലോ മോനെ. ആ ഞാൻ കൊണ്ടുപോകാന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി അച്ഛനെ വിളിക്കാൻ പോയേക്കാണ്.
വി എസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പം മുതൽ വി എസുമായിട്ട് അടുത്ത് പ്രവർത്തിക്കാനും ആ ഈ പാർട്ടിയുടെ അടുത്ത് ഇടപെടാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ആവേശമാണ് വി എസ് എന്ന് പറഞ്ഞാൽ ആവേശമാണ്. വി എസ് നമുക്ക് സമര മുഖത്ത് വലിയ ധൈര്യം തന്ന മനുഷ്യനാണ്. ഞങ്ങൾ ഞാൻ ഡി വൈ എഫ് ഐയിലും കർഷക സംഘത്തിലും മഹിളാ അസോസിയേഷനിലും ഞാൻ പിന്നീട് എൻ ജി ഒ യൂണിയനിലും കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷനിലും ഒക്കെ പ്രവർത്തി ആവേശമായിരുന്നു വി എസ് എപ്പോഴും നമുക്ക്. ഞങ്ങൾക്ക് ഗ്രൂപ്പിലായിരുന്നു, ഞങ്ങൾക്ക് പാർട്ടിയായിരുന്നു. ആ ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടി മരിച്ച ജീവിച്ച ആ ഒരു പാർട്ടി എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു വികാരമാണ് എപ്പോഴും. അത് വി എസ് അസ്തമിച്ചിട്ടില്ല. അത് കഴിയുമ്പോൾ ഒരു ചാന്ദ്ര നിലാവുണ്ട്. ആ നിലാവ് ഓരോ മനുഷ്യൻ്റെയും നന്മ നിറഞ്ഞ മനുഷ്യൻ്റെ ആത്മാവിലിങ്ങനെ ജ്വലിച്ച് നിൽക്കും. അത്ര വിപ്ലവ സൂര്യനാണ്.
ആ വിപ്ലവ സൂര്യൻ വി എസിനെ ഒന്ന് കാണാൻ വേണ്ടി നിൽക്കാൻ ഞാൻ രണ്ട് മണിയായപ്പോൾ ഇവിടെ വന്നതാണ്. എത്ര മണിയായാലും കണ്ടിട്ടേ പോകും. ഞാനാണെങ്കിൽ ചെറുപ്പം തൊട്ട് ഒക്ടോബർ ഇരുപത് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്. ചെറുപ്പം തൊട്ട് എല്ലാ ബർത്ത്ഡേക്കും ഞാൻ അദ്ദേഹത്തിന് ഗ്രീറ്റിങ്സ് അയക്കുമായിരുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞ് എൻ്റെ ആദ്യത്തെ മോൻ്റെ ബർത്ത്ഡേ ഒക്ടോബർ ഇരുപതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ അന്നേരം ഞാൻ ബർത്ത്ഡേ ഇത് ഗ്രീറ്റിങ്സ് അയച്ചിട്ടുണ്ടേ. എൻ്റെ മോന് തിരിച്ച് ഗ്രീറ്റിങ്സ് അയച്ച അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ അതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞും എട്ട് വർഷം മുമ്പേ ഞാനും ഹസ്ബൻഡും കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. വി എസ് എന്ന് പറഞ്ഞാൽ കണ്ണേ കരളെ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
എത്ര വൈകിയാലും കണ്ടിട്ടേ പോകും. എത്ര വൈകും തോറും അത്രയും ഞങ്ങൾ വൈ ഇവിടെ നിൽക്കും, കണ്ടിട്ടേ പോകും. ഈ സഖാവ് പറഞ്ഞ പോലെ ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവാണ്, ചെന്താരകമാണ്. എത്ര വൈകിയാലും കാണും. ഇങ്ങനെ ഒരു നേതാവ് വൈകാരികമാണ്, വൈകാരികമാണ് വി എസ്. മറ്റുള്ള നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമാണ്.
വി എസ് ഒരു വികാരമാണ്,
വികാരമാണ്, കണ്ടിട്ടേ പോകൂ. എത്ര താമസിച്ചാലും ഞങ്ങൾ ഇവിടെ നിന്ന് കണ്ടിട്ടേ പോകൂ.
മരിക്കില്ല. റോസ ചങ്കിലെ റോസാപ്പൂ എന്ന് ഞങ്ങൾ കാത്തു സൂക്ഷിക്കും. മനസ്സിലൊരു വികാരമായി ജനഹൃദയങ്ങളിലെന്നും കേരള ജനതയുടെ കൂടെ ഉണ്ടാകും. തീർച്ചയായും ഒരിക്കലും മറക്കില്ല. ആ ആവേശം എന്നും ഈ ജനങ്ങൾ ഏറ്റെടുക്കും. വി എസിൻ്റെ ആവേശം ജനങ്ങൾ ഏറ്റെടുക്കും. ഇനി നാടിന് എന്നും മുന്നോടിയായി, നാടിൻ്റെ വികസനത്തിന് മുന്നോടിയായി വി എസിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ നാട്ടിൽ പാർട്ടിക്കാരും ജനങ്ങളും ഒന്ന് ഒന്നിച്ചു നിന്ന് നടപ്പിലാക്കും. വി എസ് ഒരു വികാരമാണ് കേരള ജനതയ്ക്ക്, പാർട്ടിക്കപ്പുറമായി കേരള ജനതയുടെ വികാരമാണ്. ആ വികാരം എന്നും ഈ നാടിനൊപ്പം ഉണ്ടാകും.
വി എസിനെ പോലുള്ള നേതാവുണ്ടെങ്കിൽ നമുക്ക് എന്തിനും ഇറങ്ങാനുള്ളൊരു ധൈര്യമുണ്ട്, ആത്മധൈര്യം എന്ന് വെച്ചാൽ എന്തിനും കൂടെ നിൽക്കുമെന്നുള്ളൊരു ധൈര്യം. പാവങ്ങളുടെ രക്ഷകനാണ് അദ്ദേഹം. വി എസിനെ പോലൊരു നേതാവിനി ഉണ്ടാവുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. അത്രയ്ക്ക് വിഷമമുണ്ട്. അതിന് എത്ര സമയമായാലും കണ്ടിട്ടേ പോകും.